ഹായ് സുഹൃത്തുക്കളെ, ആവേശകരമായ ഒരു കഥയ്ക്ക് നിങ്ങൾ തയ്യാറാണോ? ഈ കഥയുടെ ശീർഷകം ടിമ്മിയുടെ രുചികരമായ പാഠം. ഒരിക്കൽ ടേസ്റ്റ് വില്ലെ എന്ന വർണ്ണാഭമായ പട്ടണത്തിൽ സാഹസികതകളും സ്വാദിഷ്ടമായ പലഹാരങ്ങളും ഇഷ്ടപ്പെടുന്ന ടിമ്മി എന്ന ഒരു കുട്ടി താമസിച്ചിരുന്നു. ഒരു നിറഞ്ഞ പകൽ ദിവസം അവനു ഏറ്റവും ഇഷ്ടപ്പെട്ട ഏറ്റവും മികച്ച ആപ്പിൾ അട ഉണ്ടാക്കിയ മുത്തശ്ശിയെ കാണാൻ ടിമ്മി തീരുമാനിച്ചു. കുട്ടയിൽ ഒരു പൈയുമായി അവൻ സൈക്കിളിൽ യാത്രയായി. ആഹ്ലാദകരമായ ഒരു രാഗം മൂളികൊണ്ട് അവൻ സൈക്കിൾ യാത്ര തുടങ്ങി. തെരുവുകളിലൂടെ സഞ്ചരിക്കുമ്പോൾ പുതിയ റൊട്ടിയുടെ ഏറ്റവും മനോഹരമായ സുഗന്ധമുള്ള ഒരു പുതിയ ബേക്കറി അവൻ ശ്രദ്ധിച്ചു. പ്രലോഭനത്തിൽ ടിമ്മി തന്റെ ബൈക്ക് പാർക്ക് ചെയ്തു ഇരുവശവും നോക്കാതെ തെരുവിലൂടെ ഓടി. പെട്ടെന്ന് ഉച്ചത്തിലുള്ള ഒരു ഹോൺ അവനെ ഞെട്ടിച്ചു. ഒരു കാർ തന്റെ നേരെ വരുന്നതായി അവൻ മനസ്സിലാക്കി. പക്ഷേ ഭാഗ്യവശാൽ ഡ്രൈവർ കൃത്യസമയത്ത് നിർത്തി. ടിമ്മി സുരക്ഷിതനായിരുന്നു. ദയുള്ള ആ ഡ്രൈവർ പുറത്തിറങ്ങി പറഞ്ഞു, ചെറുപ്പക്കാരാ, റോഡ് മുറിച്ചു കടക്കുന്നതിനു മുമ്പ് എപ്പോഴും നിർത്താനും രണ്ടു ദിക്കും നോക്കാനും ശ്രദ്ധിക്കാനും ഓർക്കുക. സുരക്ഷിതമായിരിക്കേണ്ടത് പ്രധാനമാണ്. അപ്പോൾ അവനു റോഡ് സുരക്ഷയുടെ പ്രാധാന്യം മനസ്സിലാക്കി ടിമ്മി തലയാട്ടി. ഡ്രൈവർക്ക് നന്ദി പറഞ്ഞുകൊണ്ട് അവൻ മുത്തശ്ശിയുടെ വീട്ടിലേക്ക് തുടർന്നു. ഇത്തവണ എല്ലാ സുരക്ഷാ നിയമങ്ങളും ശ്രദ്ധാപൂർവം പാലിച്ചു. വന്നപ്പോൾ മുത്തശ്ശി ഊഷ്മളമായ ആലിംഗനം ചെയ്തു. ടിമ്മി തന്റെ സാഹസികതയും താൻ പഠിച്ച പാഠവും പങ്കുവച്ചു. മുത്തശ്ശി അവനു ഒന്നും അപകടം സംഭവിക്കാതെ വീട്ടിലെത്തിയതിൽ സമാധാനിക്കുകയും അവന് സുരക്ഷയെപ്പറ്റി മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്തു. അവർ ഒരുമിച്ച് സ്വാദിഷ്ടമായ apple pie ആസ്വദിച്ചു. റോഡിൽ ജാഗ്രത പാലിക്കേണ്ടതിന്റെ പ്രാധാന്യം താൻ ഒരിക്കലും മറക്കില്ലെന്ന് ടിമ്മിക്ക് അന്ന് തിരിച്ചറിഞ്ഞു. ഈ കഥയുടെ ധാർമ്മികത എന്തെന്നാൽ എപ്പോഴും റോഡ് സുരക്ഷാ നിയമങ്ങൾ ശ്രദ്ധിക്കുക. ഓർക്കുക, നിങ്ങളുടെ ക്ഷേമത്തേക്കാൾ വിലയുള്ള ഒരു ട്രീറ്റും ഇല്ല. സുഹൃത്തുക്കളെ, അവിടെയാണ് നമ്മുടെ കഥ അവസാനിക്കുന്നത്. ഞങ്ങളുടെ ഒരുമിച്ചുള്ള സമയം നിങ്ങൾ ആസ്വദിച്ചെങ്കിൽ കൂടുതൽ മാന്ത്രിക കഥകൾക്കായി എന്റെ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു വലിയ തംസ് അപ്പ് നൽകുക. നിങ്ങളുടെ എല്ലാ സുഹൃത്തുക്കളുമായും ഇത് പങ്കിടുക. നമുക്ക് കഥപറച്ചിലിന്റെ സന്തോഷം പ്രചരിപ്പിക്കാം. ഓർക്കുക, ഓരോ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യലും കൂടുതൽ സ്റ്റോറികൾ ജീവസുറ്റതാക്കാൻ ഞങ്ങളെ സഹായിക്കുന്നു. സ്വപ്നം കാണുക, പുഞ്ചിരിക്കുക. അടുത്ത തവണ കാണുന്നത് വരെ കഥകളുടെ മാന്ത്രികത ആസ്വദിക്കൂ.